നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ചെള്ളക്കപ്പടിയിലുള്ള കൂത്താട്ടുകുളം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ കൂത്താട്ടുകുളം നഗരസഭയുടെ സഹകരണത്തോടെ സ്ത്രീകളുടെ രോഗങ്ങൾക്ക് പ്രത്യേകമായി ആയുർവേദ ചികിത്സ നൽകുന്നതിനായി സ്ത്രീ രോഗ ക്ലിനിക്, പ്രസവരക്ഷയ്ക്ക് ആയുർവേദ മരുന്നുകൾ ലഭ്യമാക്കുന്നതിന് സഫലം മാതൃത്വം എന്നീ പ്രോജക്റ്റുകൾ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷനായിരുന്നു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഷിബി ബേബി സ്വാഗതം ആശംസിച്ചു. സ്ത്രീരോഗ ക്ലിനിക്കിന്റെയും പ്രസവരക്ഷയ്ക്ക് വേണ്ടിയുള്ള സഫലം മാതൃത്വം ക്ലിനിക്കിന്റെയും ഉദ്ഘാടനം രോഗികൾക്ക് മരുന്നുകൾ വിതരണം ചെയ്തുകൊണ്ട് ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ നിർവഹിച്ചു. ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി CMO doctor Sheeja K K വിഷയാവതരണം നിർവഹിച്ചു. ആശംസകൾ അർപ്പിച്ച് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ജിജി ഷാനവാസ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി അംബിക രാജേന്ദ്രൻ, HMC മെമ്പറായ ശ്രീ ബാബു, ശ്രീ സ്കറിയ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വാർഡ് കൗൺസിലർ ശ്രീ ജിജോ ടി ബേബി കൃതജ്ഞത അർപ്പിച്ചു.
നമ്മുടെ ആയുർവേദ ആശുപത്രി ഇന്ന് കേരളത്തിലെ അറിയപ്പെടുന്ന സർക്കാർ ആയുർവേദ ആശുപത്രികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയായി നമ്മുടെ ആശുപത്രി മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആശുപത്രി മാറി. നമുക്കറിയാം, നമ്മുടെ ആശുപത്രിയിൽ ഇന്ന് നമുക്കൊരു അഡ്മിഷൻ കിട്ടണമെങ്കിൽ 3-4 മാസങ്ങൾക്ക് മുമ്പേ ബുക്ക് ചെയ്താൽ മാത്രമാണ് നമുക്കൊരു അഡ്മിഷൻ കിട്ടുന്ന സ്ഥിതിവിശേഷമുള്ളൂ. ആ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മുടെ ആശുപത്രിയെ മാറ്റിയെടുത്തത് നമ്മുടെ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ കബീറും അതുപോലെ തന്നെ മറ്റ് ഡോക്ടർമാരുടെയും എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണം കൊണ്ടാണ് ഈ ആശുപത്രി ഇന്ന് ഒരു പൊതുജനങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥാപനമായി മാറിയിട്ടുള്ളത്.
ചരിത്രത്തിൽ ആദ്യമായി പഞ്ചായത്തായിരുന്നാലും അല്ലെങ്കിൽ നഗരസഭ നിലവിൽ വന്നതിന് ശേഷം ഇപ്പോൾ 10-ാമത്തെ വർഷത്തേക്ക് കടക്കുകയാണ്. ഒരിക്കലും ഒരു നഗരസഭാ ഭരണസമിതിയും മുൻകൈയെടുത്ത് തുക വയ്ക്കാത്ത രണ്ട് പദ്ധതികളാണ് ഇന്ന് നമ്മളിവിടെ നടപ്പാക്കുന്നത്. ഒന്ന് സഫലം മാതൃത്വം, രണ്ട് സ്ത്രീരോഗ നിർണയ ക്ലിനിക്ക്. നമുക്കറിയാം, നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു കുട്ടി, ഒരു പെൺകുട്ടി പ്രസവത്തിന് ശേഷം അതിപ്പോൾ സാമ്പത്തികമുള്ളവരായാലും ഇല്ലാത്തവരായാലും അവർക്ക് ആയുർവേദ മരുന്നുകൾ നൽകുക എന്നുള്ളത് നമ്മുടെ ഒരു ശീലമാണ്. അങ്ങനെ ആയുർവേദ മരുന്നുകൾ വാങ്ങിക്കാനായിട്ട് കടയിൽ ചെല്ലുമ്പോഴാണ് നമ്മുടെ സാധാരണക്കാരന്റെ പോക്കറ്റ് കാലിയാക്കുന്ന, അല്ലെങ്കിൽ കടവും കൂടി മേടിച്ച് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന ലേഹ്യവും അരിഷ്ടവും അതുപോലെ മറ്റ് മരുന്നുകളും കുട്ടികളുടെ ആവശ്യമുള്ള മറ്റ് ഓയിലും സോപ്പും ഒക്കെ വാങ്ങിക്കാനായിട്ട് എത്രമാത്രം തുകയാണ് നമ്മൾ ചെലവഴിക്കുന്നതെന്ന് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അറിയാം.
നമ്മുടെ ആശുപത്രിയിൽ നിന്നുള്ള സേവനം പൊതുജനങ്ങൾക്കുള്ള സേവനം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ രണ്ട് പ്രത്യേക ക്ലിനിക്കുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് പിന്നെ നമ്മളിപ്പം ഇങ്ങനെയൊരു പ്രൊജക്റ്റ് അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളോടൊപ്പം പൂർണ്ണ സഹകരണം നൽകിയിട്ടുള്ള നഗരസഭ ഒപ്പം നിന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് പ്രൊജക്റ്റുകൾ നമ്മൾക്ക് ഉദ്ഘാടനം ഇവിടെ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അതിൽ സ്ത്രീരോഗ ക്ലിനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ടുണ്ടാകുന്ന രോഗങ്ങളെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് പെൺകുട്ടികൾ മുതൽ, ഇപ്പം ആദ്യമായിട്ട് ആർത്തവം തുടങ്ങുന്ന പെൺകുട്ടികൾ മുതൽ, പൊതുവെ നമ്മളിങ്ങനെ ആദ്യമായിട്ട് ആർത്തവം തുടങ്ങുന്ന പെൺകുട്ടികൾക്ക് പ്രത്യേക മരുന്നുകളും അതുപോലെ തന്നെ പ്രത്യേക ഭക്ഷണങ്ങളും കൊടുക്കുക ഒരു നാട്ടിൽ പതിവുള്ള കാര്യമാണ്. അത് അവരുടെ സ്ത്രൈണ ഹോർമോണുകളൊക്കെ നന്നായിട്ട് പ്രവർത്തിക്കുന്നതിനും അവരുടെ ഗർഭാശയം ഒക്കെ നന്നായിട്ട് പരിപോഷിപ്പിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടുള്ളതാണ്. അതിന്റെ
കൂത്താട്ടുകുളം നഗരസഭയിലും ചുറ്റുപാടുള്ള എല്ലാ മേഖലകളിലും ഏറ്റവും നല്ല രീതിയിൽ ഒരു പരാതിക്കും ഇട കൊടുക്കാതെ പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ ഒരു പൊൻതൂവൽ കൂടി ഇന്ന് രണ്ട് പദ്ധതികൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. സഫലം മാതൃത്വവും അതുപോലെ തന്നെ സ്ത്രീജന്യ രോഗ നിർണയ ക്ലിനിക്കും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.